നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Moothedam Nellikuth lift ഇറിഗേഷനായി റോഡരികിൽ നടക്കുന്ന അശാസ്ത്രീയമായ പ്രവൃത്തി കാരണം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു. ഇന്ന് നെല്ലിക്കുത്തിൽ നിന്ന് മഞ്ചേരിയിലേക്ക് പോയ സ്വകാര്യ ബസ് പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷന്റെ മുന്നിൽ വെച്ച് അപകടത്തിൽപ്പെട്ടു. മൂന്ന് പേർക്ക് പരിക്കേറ്റു.
മൂത്തേടം പഞ്ചായത്ത് നിവാസികളുടെ ചിരകാല സ്വപ്ന പദ്ധതിയാണ് മൂത്തേടം നെല്ലിക്കുത്ത് ലിഫ്റ്റ് ഇറിഗേഷൻ. ഈ പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തിയാണ് വാഹനയാത്രക്കാരെ ദുരിതത്തിലാക്കി നടത്തുന്നത്. പദ്ധതിക്കായി റോഡരികിൽ മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് ചാലെടുത്ത് പൈപ്പിടുകയാണ്. എന്നാൽ ചാലിൽ നിന്നെടുക്കുന്ന മണ്ണ് റോഡിലൂടെ പരന്നു കിടക്കുകയാണ്. ഇത് മഴ പെയ്യുന്നതിനാൽ കുഴമ്പ് പരുവത്തിലായ നിലയിലാണ്. ചെറിയ വാഹനങ്ങൾ വഴുതി വീണും റോഡരികിൽ നിർമ്മിച്ച ചാലിൽ വലിയ വാഹനങ്ങൾ അകപ്പെട്ടുമാണ് അപകടം നടക്കുന്നത്. ഇത്തരത്തിൽ നെല്ലിക്കുത്തിൽ നിന്ന് മഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സും റോഡിലെ ചെളിപറ്റി നിയന്ത്രണം വിടുകയും പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷന് സമീപത്തെ വനഭൂമിയിലെ അക്വേഷ്യ മരത്തിൽ ഇടിക്കുകയും ചെയ്തു. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ മുൻ ഗ്ലാസ് പൂർണ്ണമായും തകരുകയും യാത്രക്കാരായ മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെ എടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സ്കൂൾ ബസ് പോസ്റ്റിന് പിന്നെ ഉരതിപ്പോയി. ഇന്നിപ്പോൾ അതാ രാവിലെ പോയിരുന്ന ബസ് ഇവിടെ ആക്സിഡൻ്റായി രണ്ട് മൂന്ന് ആൾക്കാർ ഹോസ്പിറ്റലിലാണ്. ഇത് റോട്ടിലൊരു മുന്നറിയിപ്പ്, ഒരു അപകട ബോർഡ് പോലും ഇല്ലാതെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇഷ്ടംപോലെ യാത്രക്കാരും വണ്ടികളും പോകണമാണ്. അപ്പോൾ ഇറിഗേഷനെതിരല്ല, ഇറിഗേഷൻ ഞങ്ങളൊക്കെ ഒരു സ്വപ്ന പദ്ധതിയാണ്. പക്ഷേ നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ചും കൊണ്ട് ഇപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഈ പെരുമഴയത്തുള്ള ഈ ഇറിഗേഷൻ്റെ പദ്ധതി തൽക്കാലം നിർത്തി വെച്ചുകൊണ്ട് ഈ മൺവർക്ക് വേനൽക്കാലത്ത് തുടങ്ങണം. ഇതുമായി സഹകരിക്കാൻ നാട്ടുകാർ തയ്യാറാണ്. പക്ഷെ നാട്ടുകാരെ ശല്യം ചെയ്താൽ ഇത് വലിയ ബുദ്ധിമുട്ടാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
News bureau, Moothedam.
Teddy Baby Diaper and Pants made for Indian baby body type.